25 കിലോഗ്രാം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. പെരിങ്ങോം മടക്കാംപൊയിൽ മേപ്രത്ത് വീട്ടിൽ എം വി സുഭാഷിനെയാണ് തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ K K ഷിജിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി തളിപ്പറമ്പ് ചിറവക്കിൽ വെച്ച് പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഇയാൾ സഞ്ചരിച്ചിരുന്ന ഹോണ്ട CRV കാറിന്റെ പ്ലാറ്റ്ഫോമിന് അടിയിലായി നിർമ്മിച്ച രഹസ്യ അറയിൽ നിന്നാണ് 25 കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. പ്രതിയുടെ പേരിൽ NDPS കേസെടുത്തു. ജില്ലയിലെ പ്രമുഖ കഞ്ചാവ് കടത്തുകാരനാണ് സുഭാഷ് എന്ന് എക്സൈസ് പറഞ്ഞു. Assistant Excise Inspector Grade K K Rajendran, P V Sreenivasan, Preventive Officer Grade K K Krishnan, Civil Excise ഓഫീസർമാരായ T V Srikanth, K Vinod, P V Sanesh, P Sooraj, Civil Excise Officer Driver C V Anilkumar എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. ജോസ്കോ Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. ജോസ്കോ Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.